ദൈവത്തെ ഓർത്ത് ജോലി അന്വേഷിക്കുന്ന ഒരാളും അവിടെ ചെന്ന് തലവെച്ച് കൊടുക്കരുത്. കാരണം ഞാൻ അവിടെ GM പോസ്റ്റിൽ വർക്ക് ചെയ്ത ആളാണ്. നാളിതുവരെ എനിക്ക് സാലറിയും തന്നിട്ടില്ല. ഇവരെ വിളിച്ച് സാലറി ചോദിച്ച് ഞാൻ വിളിച്ച് ഇവർ ഫോണും എടുക്കത്തില്ല. ഇവർക്ക് മെസ്സേജ് അയച്ചാൽ അതിന് റിപ്ലൈയും തരത്തില്ല. അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് അവിടുന്ന് പോയി കഴിഞ്ഞാൽ ഗുണ്ടകളെ കൊണ്ട് ഭീഷണിപ്പെടുത്തുക.
അപ്പൊ ജോലി തട്ടിപ്പ് ഇപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ്ങും ചർച്ചാ വിഷയവും. ഒരു ഒലീവിയ ഡിസൈൻസിൽ തുടങ്ങിയതാണ് അല്ലെ. ഇപ്പൊ ഇതാ ഒലീവിയ ഡിസൈൻസിന് പുറകെ മറ്റൊരു കമ്പനിയുടെ തട്ടിപ്പും കൂടി പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ കമ്പനിയുടെ പേര് garage saloon എന്നുള്ളതാണ്. ഒരു ഫാമിലി സലൂൺ ആണ് സംഭവം. ഈ സ്ഥാപനത്തിലെ ജോലി തട്ടിപ്പാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അവിടെ നടക്കുന്ന എന്താണ്? മോഹന വാഗ്ദാനം നൽകി ജോലിക്കെടുത്തിട്ട് ജോലിക്കെടുത്ത ആളുകളെ പീഡിപ്പിക്കുന്നതാണ് അല്ലെ, അവരോട് ഗുണ്ടായിസം കാണിക്കുന്നതാണ് അല്ലെ. പക്ഷെ ഗാരേജ് സലൂണിനെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്യുന്ന ആളുകളോടുള്ള പീഡനത്തെക്കാൾ ഉപരി അവിടെ നിന്ന് ജോലി നിർത്തിപ്പോയ സ്റ്റാഫുകളോടാണ് ഇവരുടെ പീഡനവും ഗുണ്ടായിസവും ഒക്കെ. അവിടുന്ന് ജോലി നിർത്തിപ്പോയ ആളുകളെ ഇവർ നിരന്തരമായി ഗുണ്ടകളെ വെച്ച് ഭീഷണിപ്പെടുത്തുമാറുണ്ടായിരുന്നു പോലും. ആ ലെവലിലേക്കാണ് ഇവരുടെ പീഡന കഥകൾ പോകുന്നത്. ഇതിപ്പോ നിലവിൽ കുത്തിപ്പൊങ്ങി വന്നത് ഒരു ഫേസ്ബുക്ക് പേജ് വഴിയാണ്. ഹരിപ്പാട് ന്യൂസ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജാണ്. ആ ഫേസ്ബുക്ക് പേജിലെ മെമ്പർ ആയിട്ടുള്ള ഒരു ചേച്ചി ഗാരേജ് സലൂണിൽ നിന്നും തനിക്കുണ്ടായ ഒരു മോശം അനുഭവം ആ പേജിൽ അങ്ങ് പങ്കുവെച്ച് അവിടെ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ആ ചേച്ചിയുടെ 3 മിനിറ്റുള്ള അനുഭവം ഒന്ന് കേട്ടോക്കാം.
ഹരിപ്പാട് എഴിക്കകത്ത് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഗ്യാരേജ് ഫാമിലി സലൂൺ പ്രീജ രാജിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് നേരിട്ടൊരു ദുരനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ദൈവത്തെ ഓർത്ത് ജോലി അന്വേഷിക്കുന്ന ഒരാളും അവിടെ ചെന്ന് തലവെച്ച് കൊടുക്കരുത്. കാരണം ഞാൻ അവിടെ GM പോസ്റ്റിൽ വർക്ക് ചെയ്ത ആളാണ്. തുടക്കത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, രാവിലെ 10 മണി മുതൽ രാത്രി 7 മണി വരെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റൂ, അതിനുശേഷം ഞാൻ വീട്ടിൽ പോരൂ എന്ന് പറഞ്ഞു. ഇവർ സമ്മതിച്ചതാണ്. എന്നാൽ തൊട്ടടുത്ത് തന്നെ ഹരിപ്പാട് വേറൊരു സലൂൺ ഓപ്പൺ ആയതോടുകൂടി ഗ്യാരേജിന് വരുമാനം കുറവാണെന്നും പറഞ്ഞ് പ്രീജയും അവരുടെ ആൺ സുഹൃത്ത് പ്രശാന്തും എന്നോട് പറഞ്ഞു, ഇനി മുതൽ ആണുങ്ങൾക്കും കൂടി സർവീസ് ചെയ്യണം, 9:30 വരെ ഷോപ്പിലുണ്ടായിരിക്കണം രാത്രിയിലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി അവർ മാക്സിമം എന്നെ കൊണ്ടത് ചെയ്യാൻ നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു നടക്കില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ജോലി റിസൈൻ ചെയ്തു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവർ സാലറി കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ജോലി റിസൈൻ ചെയ്തു. പക്ഷേ ഇവർ നാളിതുവരെ എനിക്ക് സാലറിയും തന്നിട്ടില്ല. ഇവരെ വിളിച്ച് സാലറി ചോദിച്ച് ഞാൻ വിളിച്ച് ഇവർ ഫോണും എടുക്കത്തില്ല. ഇവർക്ക് മെസ്സേജ് അയച്ചാൽ അതിന് റിപ്ലൈയും തരത്തില്ല. ഇവര് പ്രീജ എന്നിട്ട് ചെയ്യുന്നത് സമൂഹത്തിൽ മൊത്തം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതി എന്നെ പറ്റി മോശപ്പെട്ട ഓരോ കഥകളും പറഞ്ഞ് പ്രചരിപ്പിക്കുക. സഹി കെട്ടിട്ടാണ് ഞാൻ കൊണ്ടുപോയി ഹരിപ്പാട് സ്റ്റേഷനിൽ കേസും കൊടുത്തു, ലേബർ ഓഫീസിലും കേസ് കൊടുത്തു. ഹരിപ്പാട് സ്റ്റേഷനിൽ നിന്ന് ഇവരെ ഫോണിൽ വിളിച്ചപ്പോൾ ഇവർ പറയുന്ന മറുപടി, ഞാൻ അവരുടെ ലക്ഷങ്ങൾ രൂപ തട്ടിച്ചുകൊണ്ട് പോയി എന്ന്. അപ്പം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥ ഇവരോട് ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ എന്താണ് ഇത് പരാതിപ്പെടാഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ട് എന്നിട്ട് കണക്കുകളൊന്നും ഓരോ ദിവസം ചെക്ക് ചെയ്യുന്നില്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഇവർക്കൊരു ഉത്തരവും ഇല്ല. ഞാനൊരു മീറ്റിങ്ങിൽ ഇരിക്കുക, പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഇവര് പിന്നെ യാതൊരുവിധ റിപ്ലൈയും കൊടുത്തിട്ടില്ല.
ഇപ്പോഴും ഇവരെന്നെ പറ്റി ഇങ്ങനെ സമൂഹത്തിൽ മോശമായിട്ട് ഓരോന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കും പുറത്തിറങ്ങണം, ജീവിക്കണം. എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള കഥകളാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഞാൻ ഇവരെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവരുടെ സ്ഥിരം തൊഴിലാണിത്. അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് അവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആ ഒരു സ്റ്റാഫിനോട് വൈരാഗ്യമാണ്. ഗുണ്ടകളെ കൊണ്ട് ഭീഷണിപ്പെടുത്തുക, രാത്രികാലങ്ങളിൽ അവരുടെ പുറകെ വാഹനങ്ങളിൽ പിന്തുടരുക, ഇതൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ. ഇവർക്ക് ഒരുപാട് ഗുണ്ടാ സംഘങ്ങളും ഒക്കെ ആയിട്ട് നല്ല ബന്ധവും പിടിപാടും ഉള്ളതുകൊണ്ട് ഇവർ പറയുന്നിടത്ത് ആൾക്കാർ നിൽക്കും എന്തിനും. അതിന് ഏറ്റവും ഉദാഹരണം അവിടെ വർക്ക് ചെയ്തിട്ട് പോയ ഹക്കീം. ഹക്കീമിനെ ഒരുപാട് ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാളും എന്നെ വിളിച്ചു, ചേച്ചി സൂക്ഷിക്കണം, ഇവരിങ്ങനെ രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ പിന്തുടർന്ന് ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് ഞാനൊരു കാര്യം പറയുക, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാൾ കൂടിയാണ്. എനിക്ക് നാളെ എന്ത് സംഭവിച്ചാലും ഈ ഗ്യാരേജിലെ പ്രീജ രാജനാണ് അവരുടെ.
ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ സംഭവം ഈ ചേച്ചിനോട് ഓവർ ഡ്യൂട്ടി എടുക്കാൻ പറഞ്ഞു, ചേച്ചിക്ക് അതിനെ പറ്റില്ലെന്ന് പറഞ്ഞ്. ആ പറഞ്ഞത് കാരണമായിട്ട് ആ ചേച്ചിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അതും സാലറി പോലും കൊടുക്കാതെയാണ് പിരിച്ചുവിട്ടത് അല്ലേ? പിന്നീട് അത് ചോദിക്കാൻ വന്ന് ചേച്ചിനോട് ഇവർ ചെയ്ത പരിപാടി എന്താണ്? ഗുണ്ടകളെ വെച്ച് ഭീഷണിപ്പെടുത്തിക്കുക. അത് നിരന്തരമായി പിന്നാലെ നടന്നുള്ള ഭീഷണി അല്ലേ? എന്തായാലും അവസ്ഥ. ഈ ചേച്ചി ചോദിച്ചത് ഇവരുടെ ഔദാര്യമൊന്നല്ല, ഈ ചേച്ചി ജോലി ചെയ്തതിനെ വേദനയാണ് ചോദിച്ചത്. അത് ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ഗുണ്ടകളെ വെച്ച് തല്ലിക്കാന്ന് പറഞ്ഞാൽ എന്താ ഞാനിതിനൊക്കെ പറയാ? ഇത് ഭയങ്കര എക്സ്ട്രീം ആയി പോയി, വല്ലാത്തൊരു തരം ചൂഷണം അല്ലേ? ഒരു മനുഷ്യനെ കൊണ്ട് രാവും പകലും എന്നില്ലാതെ പണിയെടുപ്പിച്ചുകൊണ്ട് സാലറി കൊടുക്കാതിരിക്കാന്നൊക്കെ പറഞ്ഞ ഭയങ്കര മോശത്തിലാണത്. എന്തായാലും സംഭവം ഈ ചേച്ചി തന്റെ അനുഭവം ഹരിപ്പാട് ന്യൂസ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തു. അതിനുശേഷം അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു അതിന് കമന്റ് ബോക്സിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അവിടെ ജോലി ചെയ്ത പല ആളുകളും അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്ത് വരികയുണ്ടായി. പക്ഷെ അതിനുശേഷം സംഭവിച്ച ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പേജിന്റെ അഡ്മിൻ എന്താക്കി ഇവരെ സമീപിച്ച് എന്നിട്ട് ആ വീഡിയോ നീക്കം ചെയ്യാവോ എന്ന് അഭ്യർത്ഥിച്ചു പോലും. ഒരു ഫേസ്ബുക്ക് പേജ് അഡ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം അവരുടെ പേജിൽ ഇട്ടൊരു പോസ്റ്റ് വൈറലായി കഴിഞ്ഞാണെങ്കിൽ ആ പേജിന് തന്നെയാണ് ഗുണം, അതിന് അത്യാവശ്യം ഫോളോവേഴ്സിന് കിട്ടും. അങ്ങനെ കിട്ടുന്ന ഒരു പരിപാടി ആയിരുന്നിട്ട് കൂടിയും നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ ഈ ഗ്യാരേജ് സലൂണിന്റെ ആളുകൾ ഈ പേജ് അഡ്മിനെ സ്വാധീനിച്ചിട്ടുണ്ടാകണം. അപ്പൊ പലർക്കും ഒരു ചോദ്യം ഉണ്ടാവുമല്ലേ, ആ ഫേസ്ബുക്ക് പേജ് അഡ്മിന് തന്നെ സ്വയം അത് നീക്കം ചെയ്തുകൂടെ, എന്തിനാണ് അഭ്യർത്ഥിക്കണമെന്നുള്ളത്? അയാളായിട്ട് അത് നീക്കം ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ അത് വേറെ പ്രശ്നമായിട്ട് മാറില്ലോ, അതുകൊണ്ടാണ് അഭ്യർത്ഥിച്ചത്. എന്തായാലും ഈ ചേച്ചി തന്റെ അനുഭവം അവിടെ നീക്കം ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അതോടെ ഒരുപാട് അനുഭവങ്ങൾ ആ വീഡിയോക്ക് താഴെയായി വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിൽ 2-3 അനുഭവങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഞാൻ ഗോപി, ഹരിപ്പാടാണ്, ഒരു ചെറിയ സലൂൺ നടത്തുന്നു. ഞാനൊരു തമിഴനാണ്, മലയാളം എഴുതാൻ അറിയില്ല, അതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് എഴുതിയത്. ഞാൻ ഗാരേജ് സലൂണിൽ ജോലി ചെയ്ത ആളാണ്. എനിക്ക് 20,000 രൂപയോളം തരാനുണ്ട്. ചോദിച്ചപ്പോൾ എന്നെ കള്ളക്കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. ആളുകളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി. എൻ്റെ സലൂൺ ഹരിപ്പാട് തുടങ്ങിയപ്പോൾ അത് പൂട്ടിക്കാൻ വേണ്ടി ഈ സ്ത്രീ ഒരുപാട് ശ്രമിച്ചു. ഞങ്ങളുടെ വിയർപ്പിന്റെ ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത്. ഗുണം പിടിക്കില്ല ഇവർ. എനിക്കറിയാവുന്ന ഒരുപാട് ജോലിക്കാർക്ക് ഇവർ ക്യാഷ് കൊടുക്കാനുണ്ട്. ആരും പേടിച്ച് മുന്നോട്ട് വരുന്നില്ല. കാരണം കുറച്ച് രാഷ്ട്രീയക്കാരും മറ്റും ഇവർക്ക് ഒത്താശ പിടിക്കുന്നു. ആരെങ്കിലും വിചാരിച്ചു ഞങ്ങളുടെ ക്യാഷ് മേടിച്ചു തരണം. എൻ്റെ നാടല്ല, ആരും സപ്പോർട്ട് ചെയ്യില്ല. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്.
പാവംല്ലേ, 20,000 രൂപയോളം ഇവർക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് കിട്ടാനെന്നാണ് പറയുന്നത് അല്ലെ? കിട്ടാനുള്ള പണം ചോദിക്കുമ്പോഴെല്ലാം കള്ളക്കേസിൽ കൊടുക്കും, പണവും പിടിപാടും വെച്ച് നിന്നെ ഒതുക്കി തീർക്കും, ഇതൊക്കെയാണ് ഇവരുടെ മറുപടി. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവരുടെ പണവും പിടിപാടും വെച്ചിട്ടാണ് ഇവർ ഈ കണ്ട ഗുണ്ടായിസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും പലപ്പോഴും ഈ പണവും പിടിപാടുമുള്ള ആളുകൾക്കുള്ള ഒരു ചിന്താഗതിയുണ്ട്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ എന്തും കാണിച്ചു കൂട്ടാം, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നുള്ളത്. അതിന് ഉത്തമ ഉദാഹരണമായിരുന്നല്ലോ Oliviya designs. ഇവരിത്രയും കാലം അവിടെയുള്ള ജോലിക്കാരെ ചൂഷണം ചെയ്തതും അത് മറച്ചു വെച്ചതും ഒക്കെ ഇവരുടെ പണവും പിടിപാടും വെച്ചിട്ടായിരുന്നല്ലോ. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയപ്പോ അവരെന്ത് വിചാരിച്ച്, ഞങ്ങൾ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ളത് അല്ലെ? ഇനി പിടിക്കപ്പെട്ടാൽ തന്നെ പണവും പിടിപാടും വെച്ച് ഒതുക്കി തീർക്കുക എന്നുള്ളത്. ഇപ്പൊ എന്തായ അവസ്ഥ? പണവും പിടിപാടും വെച്ച് ഒരു തേങ്ങാക്കോരും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ മാറി എന്നുള്ളതാണ്. അവിടെ നടന്ന സകല ഉടായ്പകൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? കാലം മാറി, ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. പണത്തിനും പിടിപാടിനും അപ്പുറത്തേക്ക് ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് പലതും ചെയ്യാനാവും. ചിലപ്പോഴൊന്നും പണവും പിടിപാടും കൊണ്ട് നമുക്കൊരു ഉപകാരവും ഇല്ലാതെ വരും. എന്തെങ്കിലും ഒരു ഉടായ്പ പുറത്തു വന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ കാണിച്ചു കൂട്ടിയ സകല ഉടായ്പകളും പുറത്തു വരും എന്നുള്ളതാണ്. ഒലിവിയ അങ്ങനെ ആയിരുന്നല്ലോ, ഒരു പെൺകുട്ടി അവൾക്കുണ്ടായ ഒരു അനുഭവം തുറന്നു പറഞ്ഞതാണ് സോഷ്യൽ മീഡിയയിൽ. ഇപ്പൊ എവിടെ വരെ എത്തി നോക്കി നിങ്ങൾ. അപ്പൊ അതാണ്, ഇനി അങ്ങോട്ട് പണം കൊണ്ടും പിടിപാട് കൊണ്ടും ഒരത്താമെന്ന് ആരും കരുതണ്ട. അതിനപ്പുറത്തേക്ക് പലതും ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റും. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കിങ്ങനെ പണവും പിടിപാടും വെച്ച് ഒതുക്കി തീർക്കാം. പക്ഷെ ഇന്ന് എല്ലാ കാര്യവും അങ്ങനെ ഒതുക്കി തീർക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒലിവിയ ഡിസൈൻസിനെ പോലെ ഗാരേജ് സലൂണിനെ പോലെ സ്ഥാപനം നടത്തുന്ന ആളുകൾക്ക് ഇതൊക്കെ ഒരു പാഠമാകട്ടെ. എനിക്കിത്രേ പറയാനുള്ളൂ. എല്ലാവരും അവിടെ ജോലിക്കാണ് വരുന്നത്. പലരും പല അവസ്ഥയിൽ നിന്നായിരിക്കും ആ ജോലി തിരഞ്ഞെടുത്തത്. അതിനെ മുതലെടുത്തുകൊണ്ട് ചൂഷണം ചെയ്യാതിരിക്കുക, കൃത്യമായ വേതനം കൊടുക്കുക, വാഗ്ദാനങ്ങൾ വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുക. അതല്ലാതെ ജോലിക്കാരെടുത്തുകൊണ്ട് ഗുണ്ടായിസവും പീഡനവും ഒക്കെയാണ് ഉദ്ദേശമെങ്കിൽ നാളെ പല കോൺസിക്വൻസുകളും നേരിടേണ്ടി വരും. കഴിഞ്ഞില്ല, നമുക്കിനി എന്തായാലും അടുത്ത വ്യക്തിയുടെ അനുഭവം വായിച്ചു നോക്കാം. എന്റെ പേര് വിഷ്ണു, TVM ആണ് വീട്. ഞാൻ അവിടെ വർക്ക് ചെയ്ത് കൊണ്ടിരുന്നപ്പോൾ പല ഇല്ലീഗൽ പരിപാടിയും അവിടെ നടക്കുന്നതായി കണ്ടിട്ടുണ്ട്. ഒരുപാട് വൃത്തികേട് നടക്കുന്ന ഒരു സലൂണാണ്. ഒരു നല്ല ഫാമിലി ആരും അവിടെ പോകരുത്. ഇതെല്ലാം ഞാൻ കണ്ടപ്പോൾ എന്നെ സാലറി തരാതെ പറഞ്ഞു വിട്ടു. സാലറിക്ക് വേണ്ടി ഞാൻ 6 മാസത്തോളം അവിടെ കയറി ഇറങ്ങി. എന്നെ ആളുകൾ കൊണ്ട് ഇടിപ്പിക്കാൻ വന്നു. സ്വന്തം നാടല്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന് ആ ചെലവിന് വേണ്ടിയായിരുന്നു പൈസ. ഇവർ ഒരിക്കലും രക്ഷപ്പെടില്ല, എൻ്റെ ശാപമുണ്ട്. വേറെ പല ആവശ്യങ്ങളും ഉള്ളവരാണ് അവിടെ പോകുന്നത്. ഇവരെ ആ പ്രദേശത്ത് നിന്നും ഓടിക്കേണ്ട ടൈം കഴിഞ്ഞു. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ കമന്റ് ചെയ്യുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പറയണ എന്താണ്? പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് കാര്യമില്ല, ഇവർക്കെതിരെ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇവർ കള്ളക്കേസിൽ കൊടുക്കുന്നു എന്നൊക്കെയാണ് അല്ലേ? പിന്നെ ഈ കമന്റ് ഇട്ട പുള്ളിക്കാരൻ എടുത്തു പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് പല ഇല്ലീഗൽ ആക്ടിവിറ്റിയും സെലൂണിന്റെ മറവിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ സാലറി തരാത്തതിന്റെ ദേഷ്യം കൊണ്ട് ഒന്ന് വെള്ളം ചേർത്ത് പറഞ്ഞതായിരിക്കാം, അതല്ലെങ്കിൽ സത്യമായിരിക്കാം എന്നാന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ദേഷ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ ആ വിദ്വേഷം തീർക്കാൻ വേണ്ടി വെള്ളം കൂട്ടി പറയുന്നൊരു പരിപാടി. എന്തായാലും ഈ വ്യക്തി ഒരു അനുഭവം പങ്കുവെച്ച സ്ഥിതിക്ക് അവിടെ ഒരു അന്വേഷണം ആവശ്യമാണ്, ഇത്തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റി അവിടെ നടക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഈ വ്യക്തി കമന്റ് ഇട്ട പോലെ നടക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ആക്ഷൻ അവിടെ അത്യാവശ്യമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഒരു അനുഭവം നമ്മൾ കേട്ടു, രണ്ട് അനുഭവങ്ങൾ നമ്മൾ വായിച്ചു.
അതിൽ നിന്നെല്ലാം എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന കാര്യം എന്താണ്? സാലറി കൃത്യമായി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ ജോലിക്കെടുക്കും, സാലറി തരാൻ നേരത്ത് തോന്നുമ്പോൾ പിരിച്ചു വിടും, സാലറി ഇട്ട് കൊടുക്കത്തുമില്ല. സാലറി ചോദിച്ചാലോ ഗുണ്ടകളെ വെച്ച് തല്ലിക്കലും. ഇനി ഇതൊന്നും കൂടാതെ അവിടുത്തെ ജോലിക്കാരല്ലാത്ത പുറമേ നിന്നുള്ള ഒരു വ്യക്തിയുടെ അനുഭവം കൂടിയുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി വായിച്ചിട്ട് നിർത്താം. ഈ സ്ത്രീ ഹരിപ്പാടുള്ള പള്ളിയുടെ ഓപ്പോസിറ്റുള്ള എൻ്റെ ഫ്രണ്ടിന്റെ വീട് വാടകയ്ക്കെടുത്ത് അതിൽ കുറച്ച് ബംഗാളികളെ കൊണ്ട് താമസിപ്പിച്ചു. ഡെയിലി അവിടെ വെള്ളമടിയായിരുന്നു. 4 മാസമായി വാടക കിട്ടാതെ വന്നപ്പോൾ അതിനെ ചോദ്യം ചെയ്ത് ഞങ്ങൾ റൂം ലോക്ക് ചെയ്തു. ഈ ലേഡി രാത്രി 12 മണിക്ക് ആരും കാണാതെ വന്ന് റൂം ലോക്ക് തല്ലി പൊട്ടിച്ചു. എന്നിട്ട് അവിടെ സലൂണിലെ വേസ്റ്റും എല്ലാം അവിടെ കൊണ്ടുവച്ചു. അതിൽ സ്ത്രീകളുടെ ഉപയോഗിച്ച സാനിറ്ററി പാഡും പെടും. 2 ചാക്ക് വെട്ടിയ മുടിയും പിന്നെ എന്തൊക്കെയോ വൃത്തികെട്ട സാധനങ്ങൾ ഉണ്ടായിരുന്നു. CCTV വിഷ്വൽസിൽ ഞാനും കണ്ടതാണ്. ഇങ്ങനെ വൃത്തികെട്ട പരിപാടി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ ബ്യൂട്ടി പാർലർ ഹരിപ്പാട് ദേശം ഒന്നടങ്കം നിരസിക്കണം. ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ മാത്രം കേസ് കൊടുത്തില്ല. ഇവർ അന്ന് പറഞ്ഞത് എൻ്റെ കൂടെ ആളുകളുണ്ട്, ഞാൻ നിന്നെ കള്ളക്കേസിൽ കൊടുക്കുമെന്നാണ്. I boycott garage saloon. ഇപ്പൊ എല്ലാവരോടും തന്നെ പറയണല്ലേ കള്ളക്കേസ് കൊടുക്കും കള്ളക്കേസ് കൊടുക്കും എന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ജോലി ചെയ്തവർക്ക് മാത്രമല്ല പുറമേയുള്ള ആളുകൾക്കും ഇവരിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്രയ്ക്കായ സ്ഥിതിക്ക് കൃത്യമായ ആക്ഷൻ എടുക്കേണ്ടത് അനിവാര്യമാണ്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.